ഇവളാണ് ഷാജിദ ഷാജി എന്ന് പറയുന്നത്. സ്വന്തം അമ്മാനെ പുറത്താക്കണ നായിന്റെ മോള്.
ആ, ഇരിക്കും സൗകര്യം. ആ ആ ആ അടുത്തടുത്ത് അതൊക്കെ ഒരുക്കണം.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്.
ആ ആ നീ പൊക്കടി. മാറി മാറി മകള് മാത്രല്ല യൂട്യൂബേ.
നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാ.
ഏ അവൾ ആരിലൊക്കെ എവിടെയൊക്കെ കളിച്ചിട്ടുണ്ട് നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഏ ഞങ്ങൾക്കറിയാ.
ഇതാ നിങ്ങളെ ഷാജിദ ഷാജി എന്ന് പറയുന്നവള്. ഏ ഏ
പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, പോണ്ട, പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ.
ഏ ഷാജിദ ഷാജി. ഏ സ്വന്തം.
നിന്റെ അപ്പനെ നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി തരുന്നില്ല.
മിസ്റ്റർ മുത്തു, മിസ്റ്റർ മുത്തു, വാടാ വാടാ പുല്ല, കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു. എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു, പോയില്ലേടാ നെല്ലിക്കാട് നാട്ടില് നിന്നെ അടിച്ച അടിക്ക് നിന്റെ കരണല്ലേ അടിച്ച് പൊട്ടിക്കണടാ. നിന്റെ കരണ അടിച്ച് പൊട്ടിക്കാൻ ആണെങ്കിൽ ഇല്ലാത്തോണ്ട് അടിച്ച് നിന്റെ മൊഹറും കയ്യും കാലും വാങ്ങിയില്ലേ, വീങ്ങി മറ്റേ എന്താ പറയാ തൊങ്ങിയില്ലേടാ മുത്തു, മിസ്റ്റർ മുത്തു. ഈ പാട്ട് പാടാൻ നിനക്ക് എന്താണ് പുല്ല നിനക്ക് അർഹതയുള്ളത്? തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ മക്കളെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പി. എടാ കഞ്ചാവ് അടിയം പുല്ല മുത്തു, നീ എന്റെ മക്കളെ ആ തല്ലൂടനെ ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തണ കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിന്റെ നിനക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണട തമ്മാടി, അങ്ങനെ തന്നെ വേണട തമ്മാടി. നിനക്കിനി നെല്ലിക്കാട് നാട്ടില് അടിന്റെ പൊടി പൂരമായിരിക്കോടാ. നീ നെല്ലിക്കാട് നാട്ടില് തല ഉയർത്തി നിക്കാത്ത രീതിയിൽ ഞാൻ ആക്കി തരോടാ തമ്മാടി. നിനക്കൊക്കെ ഒരുപാട് കൂട്ടു നിന്നതാടാ പന്നി നായിന്റെ മോനെ, നിനക്ക് ഞാൻ ഒരുപാട് കൂട്ടു നിന്നതാണ്. പക്ഷെ നീ എന്നെ എന്ന് കേറി എന്നെ തല്ലാൻ നീ കേറി ഉണ്ടാക്കിയോ അന്ന് ഞാൻ നിന്നെ നോട്ട് ചെയ്തതാടാ. നീ എന്റെ നിന്റെ മുന്നിൽ തന്നെ എന്റെ മക്കളെ ഞാൻ വളർത്തോടാ, നിന്റെ മുന്നിൽ തന്നെ വളർത്തും. നീ കണ്ടോടാ ആണുങ്ങളെ വളർത്തുന്നത് എങ്ങനെയെന്ന് നീ കണ്ടോടാ പുല്ല മുത്തു. നീ മറ്റുള്ളവരെ കേറി ഉണ്ടാക്കണ രീതിയിലല്ലടാ ഞാൻ വളർത്തി കാണിച്ചത്. നിന്റെ തള്ളനെയും തന്തനെ തന്തനെ ഇല്ലാണ്ടാക്കി, അടുത്തിനെ തള്ളനെ ഇല്ലാണ്ടാക്കും. രണ്ട് പെങ്ങന്മാരുണ്ട്, രണ്ട് പെങ്ങന്മാര് നീയായിട്ട് ഇല്ലാണ്ടാക്കൂടാ മുത്തു. എങ്ങനെയാടാ നീ കേറി വരട്ടെ പറഞ്ഞിട്ടാടാ പുല്ല ഞാൻ കാത്തിരുന്നിട്ടുണ്ടായിരുന്ന നെല്ലിക്കാട് പുല്ല.
ഏ ഖാദറിന്റെ മകൻ പുല്ല മുത്തു, അങ്ങനെ എന്നട വരുള്ളൂ നിനക്ക്. നിനക്ക് തന്ത ഇല്ലാണ്ടായില്ലേ? പടച്ചോൻ എന്റെ വിളി കേട്ടു, എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടറ പുല്ല. നീ എന്നെ തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ. അതാടാ പടച്ചോന് അവിടെ ഏട വെച്ചിരിക്കണേ. എത്തി മക്കളെ നീ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ എന്റെ കബീർക്കും ഞാനും എത്രത്തോളം നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കും എന്റെ മരിച്ചുപോയ കബീർക്കാക്കും അറിയടാ. നീ ഗൾഫ് നാട്ടിൽ കടന്ന് നീ എന്തൊക്കെ കൂത്തടിച്ചിട്ടാടാ നീ ഇങ്ങോട്ട് എഴുന്നള്ളിയിരിക്കണത് എനിക്കറിയടാ. നെല്ലിക്കാരുടെ നാട്ടിലെ അത്രയും ചെക്കന്മാരുടെ അടിയും കൊണ്ട് കൂത്തും കൊണ്ട് നടക്കണ മിസ്റ്റർ മുത്തു, എടാ തെമ്മാടി മുത്തു കഞ്ചാവടിയ. നീ കണ്ട എസ് ഐമാരെയും ബാക്കിയുള്ളവരുടെയും പുല്ല നീ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലേ നിന്റെ കയ്യിലെടാ ആണുങ്ങളെ വളർത്തണ്ട, ആമ്പിള്ളേരെ വളർത്തണ്ട. തല്ലണ്ട പ്രായമാവുമ്പോ തല്ലിക്കോടെ, ഞാന് തല്ലിക്കോടെ. ഇത് നിന്നെ വെല്ലുത ഇങ്ങനെ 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 വിളിക്കണ്ടാ നായിന്റെ മോനെ. ചത്തു പോയില്ലടാ തന്ത, പോവൂടാ, അങ്ങനെ തന്നെ പോവൂടാ. അത് എന്റെ മനസ്സിന്റെ ഉരുക്കാടാ, അത് നീ അനുഭവിക്കണം, നീ അനുഭവിച്ചേ തീരൂ. നിന്റെ തന്ത ഉരുകി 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 ചത്തു, നിന്നെ ആലോചിച്ച് ഉരുകി ഉരുകി ചത്തടാ. ഏ ചത്തില്ലടാ, അങ്ങനെ തന്നെ വേണടാ, അങ്ങനെ തന്നെ. നീ മിസ്റ്റർ മുത്തു എന്താ കേറി വരാത്തേന്ന് ഞാൻ നോക്കി നിക്കായിരുന്നടാ. പുല്ല മുത്തോ, പുല്ല മുത്തോ, എന്താടാ എന്റെ അഞ്ച് മക്കളെ ഷാജി നെല്ലിക്കാട് നാട്ടിൽ തന്നെ വളർത്തണ്ടാ. നീ കഞ്ചാവ് അടിപ്പിക്കടാ മുത്തു, നീ ഒന്ന് കഞ്ചാവ് വാങ്ങി എന്റെ മക്കളൊന്ന് അടിപ്പിച്ച് കാണിച്ചാട്ടടാ പന കഴിവേറിന്റെ മോനെ. ഏ നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നടാ പന്നെ പന്നെ. എന്റെ അളാമാന്റെ മക്കളെ നശിപ്പിച്ചു, ആ നെല്ലിക്കാട് നാട്ടിലത്തെ അത്രയും കുട്ടികളെ നശിപ്പിച്ചത് നീയാടാ നായിന്റെ മോനെ. നിന്നെ ഞാൻ നോട്ട് ചെയ്തിട്ട് കൊറേ കാലായടാ പുല്ല. ഏ നീ നാട്ടിനും വേണ്ട വീടിനും വേണ്ട നിന്റെ കുടുംബക്കാർക്കും വേണ്ടാണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ ശവം, ശവം തീനി ശവം ശവോടാ നീ. നീയൊക്കെ പുല്ലനാടാ പുല്ല മുത്തോ. എന്തിനാടാ നാറി ഞങ്ങളുടെ നാട്ടില് ഞങ്ങളുടെ മക്കളെ നശിപ്പിക്കാനായിട്ട്, ചെറിയ പൈതങ്ങളെ നശിപ്പിക്കാനായിട്ട് നാറി തൊട്ട വീട്ടിലെ മരുമക്കളിനെയും ബാക്കിയുള്ളവരെ അടിച്ച് ഓടിപ്പിച്ചു. അത് കഴിഞ്ഞ് ഇനി എന്റെ നെഞ്ഞത്തോട്ട് കുറെ കേറി, കുറെ നാട്ടുകാരുടെ നെഞ്ഞത്തോട്ട് കേറി, ഇനി അവ എന്റെ മക്കളുടെ നെഞ്ഞത്തോട്ടും കൂടി ഇങ്ങോട്ട് വാടാ പുല്ല മുത്തു. നെല്ലിക്കാട് നാട്ടിൽ തന്നെ അന്തസ്സായി ഷാജി വളർത്തോടാ. നിന്റെ മുന്നിലൂടെ അഞ്ചെണ്ണത്തിനെ, കബീറിന്റെ മക്കളുടെ അഞ്ചെണ്ണത്തിനെ ഷാജി വളർത്തി കാണിച്ചു തരാടാ പുല്ല. നിന്റെ തന്ത നെഞ്ഞുരുകി ചത്തതേ, നിന്റെ തന്ത നെഞ്ഞുരുകി ചത്തിട്ടുണ്ടെങ്കിൽ നിന്റെ അത് അതം പതിച്ച നിന്റെ സ്വഭാവം നിന്റെ കഞ്ചാവടിയും കൊണ്ടാടാ. കഞ്ചാവടിയൻ ഞങ്ങളുടെ നെല്ലിക്കാട് നാട്ടിൽ നീ കഞ്ചാവടിയൻ. നിന്നെ എത്ര എത്ര പ്രാവശ്യം പോലീസ് പൊക്കിയടാ.
എത്ര പ്രാവശ്യം പോലീസ് നോക്കി, എത്ര കുട്ടികളുടെ കയ്യിൽ നിന്ന് നീ കഞ്ചാവ് കൊടുത്ത്. എടാ ഇങ്ങട് വാടാ, ഇങ്ങട് വാടാ മുത്തു. നെല്ലിക്കാട് എന്നെ വളർത്തുണ്ടടാ ഷാജി. അഞ്ചെണ്ണത്തിന് പുലികളെ വളർത്തുന്നുണ്ട്. ഈ പുലികളുടെ നാട്ടിൽ എലി പോലെ നീയൊക്കെ പുല്ല. നെല്ലിക്കാടുള്ളവർക്കേ അപമാനോടാ. നെല്ലിക്കാടുള്ളവർക്ക് നിന്നെ വെറുത്തിട്ടുണ്ടടാ. അമ്മാടി ഇറങ്ങി പോടാ എന്റെ ലൈവിന്ന് ചേച്ചേ. നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു മോനെ, നീ എന്റെ ലൈവിൽ കയറി വരും എന്നെനിക്ക് അറിയായിരുന്നോടാ മോനെ. എടാ നീ എന്റെ ലൈ ഈ മക്കളിലേക്ക് നീ എന്താ പറഞ്ഞത്? ഈ മക്കളിലേക്ക് നീ കൊഞ്ചം ഓടിപ്പിക്കൂടാ മോനെ. അന്നാ നീ ഒന്ന് അടുപ്പിച്ച് കാണിക്കടാ മോനെ. അന്നല്ലടാ എനിക്ക് കാണേണ്ടത്, നീ ഒന്ന് കാണിക്കടാ. നിന്റെ തന്ത കാതർ ഉണ്ടാക്കിയതല്ലടാ, അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിനുണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ ഖാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ. അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്, അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്. അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ ഖാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്കുള്ളത്. എനിക്ക് അന്തസ്സായി നല്ല ചരിത്രമാണുള്ളത്. അതുകൊണ്ട് നീ ചരിത്രം വളമ്പിക്കണ്ടടാ. കിട്ടണ്ട കിട്ടിയ അണ്ണാക്കിൽ പഴം പുഴുങ്ങി തന്നാ എന്നാ നീക്ക് പോയി കൂടറാ പുല്ല. നെല്ലിക്കാട് നാട്ടിലെ മക്കളെ നശിപ്പിക്കാനായി ഉണ്ടായ ശവമാണ് ഈ മുത്തു. അവനെ തല്ലി കൊല്ലേണ്ട സമയം കഴിഞ്ഞു, അതിക്രമിച്ചു കഴിഞ്ഞു. അവനെയൊക്കെ തല്ലി കൊല്ലേണ്ട. നിന്റെ നാവൊക്കെ പുഴുത്ത് അങ്ങോട്ട് പോവുള്ളൂ. നിന്റെ നാവൊക്കെ പുഴുത്ത് പോണം. ഇങ്ങനെ പറയണ നാവൊക്കെ പുഴുത്ത് പോണം തന്നെ ഞാൻ പറയുള്ളൂ. എന്തറിയോ, എന്റെ ശാപൊക്കെ നിങ്ങൾക്ക് വലിച്ചു കേട്ടിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം, ഞാൻ എത്രത്തോളം മനസ്സുരുകൊണ്ടോ അത്രത്തോളം അനുഭവിക്കും. അനുഭവിച്ചേ നിങ്ങൾ ഈ ദുനിയാവെന്ന് പോവുള്ളൂ. കാരണം ഉണ്ടല്ലോ, ഞാൻ ഈ ചിരിക്കുന്ന ചിരിയല്ല, ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര കരയുണ്ടെന്ന് എനിക്ക് മാത്രം അറിയുള്ളൂ. നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് ചിരിക്കണ ചിരി മാത്രല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ എത്ര വേദനിച്ചിട്ടാണ് മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ ചിരിക്കണെന്ന് എനിക്കും എന്റെ പടച്ചോനും മാത്രം അറിയുള്ളൂ. ഓക്കെ, അതുകൊണ്ട് വല്ലാണ്ട് വർത്താനം ഈ പറയണ നാവൊക്കെ ഉണ്ടല്ലോ പുഴുത്ത് അങ്ങോട്ട് പോവുള്ളൂ. പുഴുത്ത് പുഴു അരിച്ചിട്ടേ നീയൊക്കെ ചാവുള്ളൂ. എനിക്ക് അത്രയും നിന്നോടൊക്കെ പറയാനുള്ളൂ. എന്റെ ഉമ്മ എന്നോട് എന്റെ മക്കളോട് രണ്ട് കൊല്ലം ഞാൻ നോക്കിയിട്ട് എന്നോട് എന്റെ മക്കളോട് ഇമ്മാരി ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് ഈ ദുനിയാവെന്ന് അനുഭവിക്കാണ്ട്, അത് ഏത് പെറ്റമ്മയാണെങ്കിലും മക്കളോട് ചെയ്ത ചതി കൊടും ചതിയാണത്, കൊടും ചതി. അത് അനുഭവിക്കാണ്ട് പോവില്ല. അത് അനുഭവിക്കാണ്ട് ഷാജി ഒരാളിനെ അടിച്ചിറക്കിയിട്ടില്ല, ഒന്നും ഷാജി ചെയ്തിട്ടില്ല. ഷാജി ഉപകാരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് എന്റെ പടച്ചോന്റെ ലിസ്റ്റിൽ അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക അക്ഷരത്തിൽ എന്റെ പടച്ചോൻ എന്റെ ലിസ്റ്റിൽ എഴുതി വെച്ചിട്ടുണ്ടാവും നന്മകളുടെ കൂട്ടത്തില് ഷാജി ചെയ്ത നന്മകള് ഷാജി അവിടെ വെച്ചിട്ടുള്ളൂ. ഓക്കെ, നിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.